നമ്മുടെ പെറ്റ്സിൻ്റെ ഇയർ ഇൻഫെക്ഷൻ എപ്പോഴും പെറ്റ് പേരൻസ് പറയാറുള്ള പ്രശ്നമാണ്. അതായത് പെറ്റ്സിൻ്റെ ചെവി ചൊറിയുന്ന, ചെവിക്കകത്ത് റെഡ്നെസ് കാണുന്ന, ചെവിയിൽ സ്മെല്ല് തോന്നിക്കുന്നതൊക്കെ പെറ്റ് പേരൻസ് പറയും. അപ്പം ഇതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ പെറ്റ്സിന് ഇയർ ഇൻഫെക്ഷൻസ് വരാം. മെയിനായിട്ടുള്ള കാരണമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകാം, അല്ലെങ്കിൽ ഈസ്റ്റ് ആയിട്ടുള്ള മലസേഷ്യയുടെ ഇൻഫെക്ഷൻ ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇയർ മൈറ്റ് കൊണ്ടും നമ്മുടെ പെറ്റ്സിന് ചെവിയിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൃത്യമായി നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മരുന്ന് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ ഇത് വരാതിരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പെറ്റ്സിൻ്റെ ചെവി രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വൃത്തിയാക്കുക. ഇയർ ക്ലെൻസർ ഏതാണെന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്യാം, നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു ഇയർ ക്ലെൻസർ ഉപയോഗിച്ച് ചെവി നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. നോർമലായിട്ടുള്ള അഴുക്കാണെങ്കിൽ ഓക്കെ, നിങ്ങളുടെ പെറ്റ്സിന് ഇയർ ഇൻഫെക്ഷൻ ഇല്ല. ഇല്ല അവരുടെ ചെവിയിൽ നല്ല രീതിയിലോട്ട് അഴുക്ക് കാണുന്നുണ്ട്, അതുപോലെ റെഡ്നെസ്, അവരെപ്പോഴും ഇയർ ചൊറിയുന്നുണ്ട്, ചെവി ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എമർജൻസി ആയിട്ട് ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഇൻബോക്സിലോ മെസ്സേജ് ചെയ്യാവുന്നതാണ്. So thank you for watching.